പാപക്കാര ഏറ്റ അങ്കി നീക്കാഹോ, കുഞ്ഞാട്ടിൻ രക്തത്തിൽ കുളിക്ക. അശുദ്ധർക്കു ജീവജലമുണ്ടല്ലോ, കുഞ്ഞാട്ടിൻ രക്തത്തിൽ കുളിക്ക. കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ. ഹിമം പോൽ നിൻ അങ്കി നിഷ്കളങ്കമോ, കുഞ്ഞാട്ടിൻ രക്തത്തിൽ കുളിച്ചോ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പലരും അവന്റെ അടുക്കൽ വന്നു, യോഹന്നാൻ അടയാളമൊന്നും ചെയ്തിട്ടില്ല, എന്നാൽ ഇവനെക്കുറിച്ച് യോഹന്നാൻ പറഞ്ഞതൊക്കെയും സത്യമായിരുന്നു എന്ന് പറഞ്ഞു. കടന്നുപോകുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കി സ്നാപക യോഹന്നാൻ പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ്. രക്തം ചൊരിയാതെ പാപമോചനമില്ല. യേശു ക്രിസ്തു ദൈവത്തിന്റെ കുഞ്ഞാടാണ്. അവൻ ചൊരിയപ്പെട്ട രക്തത്തിലൂടെ മാനവരാശിക്ക് പാപത്തിന്റെ പ്രായശ്ചിത്തം ലഭിച്ചു. മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രിസ്തു ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിന്റെ ക്രോധം ശമിപ്പിക്കുകയും അവനെ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ കുഞ്ഞാട് നിരപരാധിയും കളങ്കമില്ലാത്തവനുമാണ്. സർവ്വ പാപങ്ങൾക്കും പരിഹാരം വരുത്തുവാൻ യോഗ്യനായ കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. അവന്റെ ക്രൂശിലെ യാഗം സർവ്വ മാനവരാശിക്ക് മോക്ഷം കൊണ്ടുവരുവാൻ കഴിവുള്ളതും പര്യാപ്തവുമാണ്. ഇന്ന് നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളെ ദൈവത്തിന്റെ ക്രോധത്തിൽ നിന്ന് രക്ഷിക്കുകയും അവന്റെ സന്തോഷത്തിന്റെയും നന്മയുടെയും ഭാഗമാക്കുകയും ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.